ടെക്സ്ട്രാ ആർക്കി സ്റ്റുഡിയോ പൂർണ്ണമായിട്ടും കൺസ്ട്രക്ഷൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഒറ്റപ്പാലത്ത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇവർ കേരളത്തിലെല്ലായിടത്തും Architectural design ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. അത് വരുന്നത് സ്ക്വയർ ഫീറ്റ് 185 രൂപയ്ക്കാണ്. ഇനി അതല്ല, അത് സൂപ്പർവിഷൻ ഉൾപ്പെടെയാണ്. ഇതിൻ്റെ ഡിസൈനിങ് മാത്രമാണ് നമുക്ക് 50 രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റിന് ചെയ്ത് കൊടുക്കും എന്നുള്ളത് നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിന് ഒരു വീട് Architect ഡിസൈൻ ചെയ്യണം? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് വേസ്റ്റ് ഓഫ് മണി അല്ലേ എന്നുള്ളത്. എന്നാൽ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് അത് വേസ്റ്റ് ആണോ എന്ന് ചിന്തിച്ചോളൂ. നിങ്ങളുടെ വീടിൻ്റെ ഓരോ മുക്കും മൂലയും കൃത്യമായിട്ട് ഉപയോഗപ്രദമായിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട് ഒരു ആർക്കിടെക്റ്റിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വീട്ടിലുള്ളവർ തമ്മിലുള്ള ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവർക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, അവരെവിടെയൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ സമയം ചെലവഴിക്കുന്നു എന്നതിനനുസരിച്ച് വേണം അവിടെയുള്ള സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യാൻ. അതെത്ര ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പ്ലാനിങ്ങിൽ തന്നെ ആ പ്ലോട്ടിൻ്റെ കിടപ്പനുസരിച്ച് അവിടെ എത്രയൊക്കെ ഏരിയാസ് നമുക്ക് പ്രയോജനപ്പെടുത്തണം, അതെത്ര വലിപ്പത്തിൽ വേണം, കൃത്യമായിട്ട് ആ സ്പേസ് യൂട്ടിലൈസേഷന് സാധിക്കും. എങ്ങനെ? നിങ്ങളൊരു ആർക്കിടെക്ചറൽ ഡിസൈനിങ് ആണ് എടുക്കുന്നതെങ്കിൽ മാത്രം. നിങ്ങൾ ഏത് ജോലിയുമായി ഏർപ്പെട്ടിരിക്കുന്നത് പോലും നമ്മുടെ വീടിൻ്റെ ഡിസൈനിങ്ങിന് ഡിപ്പെൻഡഡ് ആണ് എന്നത് പലപ്പോഴും നമ്മൾ സാധാരണക്കാർ തിരിച്ചറിയാറില്ല. അപ്പോൾ ഒരു Architectural drawing എടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങളുടെ വീട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. രണ്ട്, അവിടെ കൃത്യമായിട്ടുള്ള സ്പേസുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. മൂന്ന്, ആ സ്പേസുകൾ മുൻകൂട്ടി നിങ്ങൾക്ക് തീരുമാനിക്കാം പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് തന്നെ. അതുകൊണ്ട് തന്നെ ആ ബഡ്ജറ്റിങ്ങിന് നിങ്ങൾക്കത് വളരെയേറെ ഫലപ്രദമാവുകയും ചെയ്യും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആർക്കിടെക്ചറൽ ഫേം വളരെ ക്ലിയർ ആയിട്ട് ക്രിയേറ്റീവ് ഐഡിയാസ് ഉള്ളവരാണ് എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിനവരുടെ വർക്കുകളൊന്നും പോയി കാണേണ്ട ഒരാവശ്യമില്ല. അവരുമായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ മാത്രം മതിയാവും. അത്ര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ മാത്രം നിങ്ങളുടെ പ്രൊജക്റ്റുകൾ ഏൽപ്പിക്കുക. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മികച്ച, ഒരുപക്ഷെ നിങ്ങൾ കണ്ട സ്വപ്നത്തെക്കാൾ വലിയ ഒരു സ്വപ്നം അവർ നിങ്ങൾക്ക് നിറവേറ്റി തരും എന്നതാണ്. ടെക്സ്ട്രാ ആർക്കി സ്റ്റുഡിയോ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന 185 രൂപ പെർ സ്ക്വയർ ഫീറ്റിനാണ്. അതിലെന്തൊക്കെ ഉൾപ്പെടും എന്ന് ഞാൻ ചെറുതായിട്ട് ബ്രീഫായിട്ടൊന്ന് പറയാം. നമുക്കെല്ലാവർക്കും വളരെ കൺഫ്യൂഷനുള്ള ലാൻഡ് പ്രിപ്പറേഷൻ മുതൽ പ്ലാനിങ്, അതുപോലെ ഡ്രോയിങ്സ്, ഡ്രോയിങ്സിൽ 100ഓളം ഡ്രോയിങ്സ് അതിൽപ്പെടും. Section drawings, tile layout, plumbing, MEP ആദിയായതെല്ലാം. പിന്നെ ഒരു പർട്ടിക്കുലർ നമ്പർ ഓഫ് വിസിറ്റ്സും ഉണ്ടാവും. ഇത് കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തുകയാണ് ആദ്യം പറഞ്ഞത്. നിങ്ങൾ എപ്പോഴും വീട് ചെയ്യുമ്പോഴത്തേക്ക് മിനിമം Architectural designing എങ്കിലും എടുക്കാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് പറയുന്ന കൂടാതെ അവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞാണ്. അത് നമുക്ക് 50 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം.
50 രൂപയ്ക്ക് ചെയ്യാം.
ആർക്കിടെക്ചർ ഡിസൈനിങ് ഫുള്ളായിട്ട് സൂപ്പർവിഷൻ ഉൾപ്പെടെ 185 റുപ്പീസ് അല്ലേ?
അതെ. അതെ.
നമ്മുടെ ഈ ഏരിയ നമ്മൾ ഫുൾ വർക്ക് എടുക്കുന്നുണ്ട്.
അതെ. അപ്പം നമ്മൾ നിൽക്കുന്ന ഈ വീട് ഫുൾ വർക്കാണ് നമ്മുടെ.
ഫുൾ വർക്കിലാണ്.
അതെ,
നമ്പർ ദാ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, പ്രൊജക്റ്റുകൾ നേരിട്ട് വന്ന് കാണാം.
തീർച്ചയായിട്ടും.